പെരുമ്പിലാവ് ചന്ത. ഇതാ നല്ല കുട്ടികൾ കേട്ടാ, സൂപ്പർ ജാതിയാ.
അതൊന്നുമില്ല, അതൊന്നും പേടല്ല.
ആ ആ
ഏയ് നീ ഒന്ന് നടന്നു വന്ന് കൊടുത്തില്ല, നേരാക്കണം. എനിക്കുള്ള കന്നാണെന്ന്
അവിടെന്നാ അവിടെന്നാ ഓടണ്ട.
ഒക്കെ കെട്ടിയ ആള് കാലും പോയി
ഞമ്മക്കിത് പിന്നെ
എന്നാളിൽ തന്നെ കൊണ്ടപ്പോൾ
ആയിക്കോട്ടെ.
അല്ല, കായൊക്കെ ഉണ്ട്, കായില്ലാതെ അതാ അതൊക്കെ അറിയാലോ.
ആ ഇല്ലെങ്കിൽ കൊണ്ടപ്പോഴാണ്
അത് നിങ്ങൾ ഞമ്മക്ക് തരികയും ചെയ്യും കായില്ലെങ്കിലും.
ആ കണ്ണിട്ട് കണ്ണിട്ട് തന്നെ
ആ ആ ആ മാറിയുന്നുണ്ട് മാറിയുന്നുണ്ട്, പോട്ടെ. പെരുമ്പിലാവ് ചന്തയിലട്ടാ, ആകെ തിക്കും തിരക്കാ, അല്ല കച്ചവടം നടക്കണേ. ആ നല്ല തിരക്കാ. ഇതാ വേറെ പോത്തും കുട്ടികളിട്ടാ. ഇതാ ഈ കാണുന്നേ.
കിലോക്ക് തുണി എടുക്കായിരുന്നേ.
ആ ആ കുറച്ച് ഇതാ, ഇതും നല്ല പോത്തും കുട്ടികളാട്ടാ.
തുണി മേടിക്കണോ? തുണി
ഈ ലൈനിലും ഒക്കെ ചുരുട്ടക്കൊമ്പന്മാരാ അല്ലേ?
എല്ലാം നോക്കി ഒരേപോലെ എല്ലാം.
ഒരേപോലെ ഒരേ സൈസ്, ഒരു മേനിയ.
ഞാൻ കാര്യം പറയാൻ മനസ്സിലായോ? ഒരു ചുവന്ന കയറിട്ടിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് മറ്റേ
ആ മൊറായി
മൊറ
സത്യം. ഞാൻ നിന്നോട് കൊള്ളു പറഞ്ഞ കാര്യം
ചോന്ന കയറുണ്ട്, അയച്ചിട്ടായി ചമ്പട്ടിയായി.
ഇത് രണ്ടും ഞാൻ തന്നെ പറഞ്ഞു.
ആ അതെ.
നമ്മളെ തന്നെ അതൊക്കെ എത്ര മീൻ വരും?
ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ ഒരു ഒരേ നിലവാരം.
ഇതാ പെരുമ്പിലാവ് ചന്ത.
ഈ കന്ന് ഈ കന്ന് ഒരൊറ്റ
ഇതാ പോത്തും കുട്ടികൾ, ഇതാ പഴം പോത്തുകളും ഉണ്ട്.
ഞാൻ ഉറക്കം.
ഇതാ അതും പോത്തും കുട്ടികൾ തന്നെ കേട്ടോ, നല്ല പോത്തും കുട്ടികൾ.
ഇതേതണ്ടാ മൊറ?
അത് മൊറ. ഞാൻ പട്ട് കണ്ട് കെട്ടി കഴിഞ്ഞ ഒക്കെ മൊറന്നെ.
ഏകദേശമൊക്കെ ഒരേ
ആ ഇതാ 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 ഇരുപത് മേനി, ഇരുപത്തിരണ്ട് മേനി,
ഏകദേശം മുളകോ ആയതുണ്ട്.
മുപ്പത് മേനി ഒക്കെ ആ വിലയുടെ കന്നാളാട്ടാ നിന്നും കൊണ്ടിരിക്കണേ.
നമ്മളൊരു മേന് കാണിച്ചു
ആ എല്ലാ ഭാഗത്തും ഉണ്ട്. ഉം ഇതാ നമ്മളീ പോത്തും കുട്ടികളുടെ സെക്ഷനിലാണുള്ളത്. ആ
നമുക്ക്
ഇന്ന് ചളി വല്ലാതെ കുറവാ.
അമ്പത്തിനാല് പിടിക്കാം.
പോത്തും കന്നുകൾ അത്യാവശ്യം വന്നിട്ടുണ്ട്.
നിർത്തുണ്ടാവും.
ഉം ഇതാ ചിലവർ മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട്, ചിലവർ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്, വെള്ളം കാട്ടണുണ്ട്, പലതുണ്ട്.
അങ്ങനെ ലോഡാക്കി കൊടുത്താലാണ് അങ്ങനെ ലോഡാക്കി കൊടുന്നോളൂ.
അതെ,
അത് അലക്കുന്നേ, ആ തലക്കുന്ന പിടിച്ചോ. അതൊക്കെ നിങ്ങൾ നോക്കിക്കോളൂ. ഇവിടെ മാറില്ല, ഞങ്ങൾ മാറണം. അങ്ങനെ ഇപ്പൊ കന്നു മാറുള്ളൂ.
എന്ത് മാറണ്? മാറാതിരി പീടികയിലൊക്കെ ഉണ്ടല്ലോ, ഇല്ലാന്ന് പിന്നെ മാറണ്.
ആ ഉണ്ടല്ലോ.
നല്ല പോത്തും കിടാവുകളാട്ടാ.
മുമ്പൊന്നും അയച്ചോളെ.
എല്ലാ പോത്തും കുട്ടികളും നിൽക്കണം കേട്ടോ. ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്. ആ ഇതട്ടാ പെരുമ്പിലാവ് ചന്ത. ഈ കാണുന്നു വലിയ പോത്തുകള്.
പോത്തുകൾ വിലക്കുണ്ട്.
ആ വലിയ പോത്തുകളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ എടുത്തു പന്ത്രണ്ട് മിനിറ്റ് കൊടുത്താൽ
ഇതൊക്കെ എത്ര പേരിയാ?
ഇത് രണ്ടെണ്ണം.
അത് പറയണ്ട, ഇവിടെ പൊള്ളാച്ചി പറഞ്ഞ പോലെ പറയണ്ട.
ആ പൊള്ളാച്ചി പോയി വിലക്ക് കിട്ടില്ല.
പൊള്ളാച്ചി പറഞ്ഞ പോലെ പറയാനേ.
പൊള്ളാച്ചി പോയി നിങ്ങൾക്ക് വില കിട്ടില്ല. അവിടുന്ന് രണ്ടായിരത്തി ഉറുപ്പ്യ വാടകയും വരും.
ഏ
മൂന്നെണ്ണം പത്തായിരത്തിന്റെ ഉള്ളിൽ കൊടുക്കും.
അതെന്തായാലും കൊടുക്കില്ല. ഇനിയിപ്പൊ ഇങ്ങനെ പറയണ കാരണമാണ് ആൾക്കാർ വരാത്തത്.
ഈ രണ്ടെണ്ണം വില പറഞ്ഞു കൊടുക്കടാ.
ഏ ഇത് ഇത് രണ്ടെണ്ണം എന്തായാ ഈ ചെറുത് ചെറുത് ചെറുത്.
ഇത് രണ്ടെണ്ണം വില പറഞ്ഞു കൊടുക്ക. ഇത് പറ
പറഞ്ഞേ പത്തായിരത്തിന്റെ ഉള്ളിൽ കൊടുക്കും.
എത്ര ആയിട്ട് കൊടുക്കും?
ആ പത്തായിരത്തിന് പത്തായിരത്തിന്റെ ഉള്ളിൽ.
വേണ്ട, പൊള്ളാച്ചിയിൽ കിട്ടില്ല വിലക്ക്.
വീഡിയോ റെക്കോർഡല്ലേ?
ആ ആ ആന്നെ.
ആ പൊള്ളാച്ചിയിൽ കിട്ടില്ല വിലക്ക്.
ആ അപ്പൊ ആ മൂന്നെണ്ണ
അത് കൊടുക്കും.
ആ ഒന്ന് കൂടുന്നതാവും.
അതെന്താ വില?
അത് പതിനെട്ടായിരത്തി രൂപ.
ഇതാ വേണ, ഇത് രണ്ടെണ്ണം കൊണ്ടേക്കടാ.
പതിനെട്ടായിരം പതിനെട്ടായിരം.
വായോ.
അതാ ഇനി അവിടെ ഉണ്ട് ട്ടാ. ആറെണ്ണ ആറെണ്ണ എന്ത് വിലടേ?
ആർക്കാണ്ടെന്താ
ചെറിയ കായ.
പൊള്ളാച്ചി പോയ പോലെ തന്നെ ഇങ്ങോട്ട് ഓടിക്കണ ആള്.
ആ പൊള്ളാച്ചിന്ന് മണ്ടി.
പക്ക് കിട്ടിച്ചിട്ടേ ആ വണ്ടറ എണ്ണ പൈസ കളയാൻ വേണ്ടിട്ട്.
പൊള്ളാച്ചിയിലേ ശമ്പളമില്ല സാപ്പിടും കേറിഞ്ഞ്. പൊള്ളാച്ചിയില് മടമേല് ഇരിക്കുക, പറമ്പുവാള ഇരിക്കുക അറിഞ്ഞ്.
പോയിട്ട് നിങ്ങൾ വരി.
ആ
ആ ഈ ഒരു നാല് റൗണ്ട് കൂടി അടിക്ക്.
പൊള്ളാച്ചിത്തെ വണ്ടി വാടക കുറച്ചിട്ട്
പൊള്ളാച്ചിയില് നാലായിരം റുപ്യ ഡീസൽ അടിച്ച് ആ കായ് പോയി. ഡീസൽ കായ് പോയി പൊള്ളാച്ചി പോയിട്ട്. ഡീസൽ കായ് പോയി പൊള്ളാച്ചി പോയിട്ട്.
പ്ലസ് ടു പഠിച്ചു, പ്ലസ് ടു പാസ്സായി.
ഏ ആ അതെ.
പുതിയ വ്യാപാരത്തിനാണല്ലോ, പുതിയ ആളാണ്.
ആ പുതിയ ആളാ. ആ അത് ശരി. ആ അത് ആരാ?
പെങ്ങളുടെ
പെങ്ങളോനാ. ആ അതൊക്കെ അല്ല, ഇത് വല്ലതും വേണം. പ്ലസ് ടു പാസ്സായാലും ഇതൊക്കെ കുഴപ്പമില്ല.
പഠിച്ചാൽ തന്നെ
പിന്നെ ഞാൻ നീ നീ അതിനെ ഇതിന്റെ പിന്നാലെ കൂട്ടുക, അത് പഠിക്കാൻ വിട്ടാള അതിനെ.
അല്ല, അവനിക്ക്
എന്ത്
എന്ത് വേണമെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരും.
ആ എന്താ പറയാന്?
പേരോ എവിടെ വീടൊക്കെ ചോദിക്കാം.
ആ ഇത് ഇതിലിങ്ങനെ കണ്ടോട്ടെ. ഇനി ഓന്റെ പേരും ഇതൊക്കെ ആക്കിയിട്ട് ഈ ആൾക്കാർ യൂട്യൂബ് ചാനൽ ഇങ്ങനെ. ഏ
എനിക്ക് ആ ചാനൽ കത്തി കൊടുക്കുന്നുണ്ട്.
ആ ആ എന്താണ് നമ്മളെ പേര് പറഞ്ഞില്ല? അമീന്. പഠിപ്പ് കഴിഞ്ഞാ? പഠിപ്പ് കഴിഞ്ഞിട്ട് ഇതിന്റെ പിന്നാലെ നടക്കുക.
അവൻ നമ്മളുടെ പെങ്ങളുടെ മോനാ.
ആ അപ്പൊ ഇതൊക്കെ എന്താ വില പറയണേ? പോത്തും കുട്ടികള് പോത്തും കുട്ടികള്. ആ എന്താ വില ഇതൊക്കെ? എന്താ? ആ
ഇത് നമ്മുടെ ഇതൊക്കെ ഒരു പതിനാല് മിനിറ്റ്
പതിനാല്.
ഇതിന് ചെറിയ വ്യത്യാസമൊക്കെ വരും,
അപ്പൊ റെഡി. ഏയ്
ചെറുതായിട്ടൊക്കെ വരും.
ഇതൊരു പത്തെണ്ണം, ഇവിടെ ഒരു എട്ടെണ്ണം.
ആ ഇവിടെ പത്തും എട്ടും ഇരുപതൊക്കെ ഉണ്ട്, എത്ര വേണേലും ഉണ്ട്. എന്താ പോത്തും കുട്ടികളുടാ നല്ല ഉണ്ട് കേട്ടോ.
ഇത് നമുക്ക് ഇത് നമുക്കൊരു പതിനാല്.
ചന്തയില് പെരുമ്പിലായി ചന്തയില് വരണം പോത്തും കുട്ടികൾ കിട്ടണമെങ്കിൽ.
ആ അതാണ്
ആ നമ്മൾ പൊള്ളാച്ചി പോയി നാലായിരം റുപ്യയുടെ എണ്ണ പോയി ഇങ്ങോട്ട് പോന്ന്. ആ പൊള്ളാച്ചിയില് പൊള്ളാച്ചിനാട്ടും വില കൂടുതലാ. ആ എന്നാ നമ്മളെ കേരളത്തിലെ വാണിയങ്ങളും പിന്നെ പെരുമ്പിലാവുമാണ് നല്ലത് കന്നെടുക്കാൻ.
കുഴൽമന്നം. കുഴൽമന്നം പിടിക്കാം.
ആ എരുത്തുന്നാണ് വണ്ടിക്കായും വരില്ലല്ലോ. കോയൽമന്നു കോയൽമന്നും കുഴപ്പമില്ല.
രാജേ റോട്ടിലാണോ?
ഇതാ
പോത്തിലാണോ? വേണ്ടേ?
എത്ര എത്ര നമ്മൾ കൊടുക്കാറിഞ്ഞത്?
അത് ഒരു പതിമൂന്ന് മിനിറ്റ് കൊടുക്കാം.
പതിമൂന്നാ?
മൂന്ന് മിനിറ്റ് കൊടുക്കാം.
പതിമൂന്ന് മേനിയായിട്ട് കൊടുക്കാന്നാ. പതിമൂന്ന് മേനി.
വിലയൊക്കെ ഞാൻ അയാൾ പറയട്ടോ.
ആ വില എന്താ പറഞ്ഞു കുട്ടിയെ?
പതിമൂന്ന് പതിമൂന്ന്.
പതിമൂന്നാ? അത് വണ്ടിയിൽ കുറവൊന്നുമില്ല,
ഏ കുറച്ച് നോക്കാൻ പറ്റില്ല. പുതിയ പുതിയ
എന്റെ കുറവില്ലല്ലേ? ആ എന്താ പതിനാല് മേനി പതിനഞ്ച് മേനിയൊക്കെ ഉണ്ട് കേട്ടാ. പല വിലയുണ്ട്.
ഒരാളിനെയും കൂടി കിട്ടിയിട്ടുണ്ട്.
ആ SIMPLE WORK അതിലടിച്ചാണ്ട് വരും, യൂട്യൂബ് ചാനലിലാണ്ട് വരും.
SIMPLE WORK നടിച്ചാൽ
ചട്ടപ്പെടേണ്ട ചാടും.
ചാട്ടും.
ആ ആ വനങ്ങളെ വന്നിട്ടുണ്ടല്ലോ കൊറേ, ഒരിക്കല്ല അഞ്ചാറ് പറയും നിൽക്കണ് ആറാ ഇതിനൊക്കെ.
ചന്ത വാണിയംകുളം ചന്ത അല്ല, വാണിയംകുളം വരില്ല അല്ലേ? എനിക്ക് വന്നു ആ ഒരിക്കൽ ലൈവ് വിട്ടത്. ആ അതാണ്
ആ ഇതാ കൊണ്ടുപോയിക്കോളി. പതിനാല് മേനി.
ഒരു പതിമൂന്ന് മിനിറ്റ് നമുക്ക് കൊടുക്കാം.
ആ പതിമൂന്ന് മേനി കിട്ടിയാണ്ട് കൊടുക്കട്ടാ. ഇതാ അല്ല ചുരുട്ട കൊമ്പനാ, വലുതാവുമ്പോ ചുരുണ്ട് വരും.
രണ്ടാമത്തെ
ഇനി വേണമെങ്കിൽ ഒരു മന്തിരിച്ച കെട്ട് കെട്ടിയാല് മൊറായി, അത് ഒരിട്ടാല് ചെമ്പട്ടി പോയി.
ഇത് ഇനിയും വലുതാവും. ഇത് പെറ്റപ്പത്ര ഉണ്ടായിരുന്നില്ല, പെറ്റപ്പ ചെറുതായിരുന്നു, പ്രസവിച്ചപ്പോ ചെറുതായിരുന്നു.
ആ നല്ല കൊമ്പ, നല്ല കൊമ്പെന്തല്ലേ ആണ്ടാ പയമ്പോത്ത ചന്തിക്കാനും ഉണ്ട് അതിന്റെ ശിവൻകുട്ടിയേ.
കൊമ്പൊക്കെ അടിപൊളിയാ. ആ നോക്കട്ടെ,
ഇതട്ടാ അവിടെ ഒക്കെ കന്നുണ്ട്. നല്ല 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 തലയുള്ള ആറ്റുങ്ങ.
മൂരി വലിയ വലിയ മൂരി, വലിയ
ആ എരുമയും മൂരിയും എല്ലാം ഉണ്ട്. ഇത് മോളിലെ തട്ടാട്ടാ, ഏറ്റവും മോളില്. പിന്നെ ആ ഭാഗത്തും കന്നുകളുണ്ട്. അത് ഇരുട്ടായ കാരണം കാണാൻ പറ്റില്ല. ഒക്കെ മേടിച്ച് കെട്ടിയവരാണ് കച്ചവടക്കാർ. വലിയ കന്നുകളൊക്കെ ഉണ്ട്.
പെരുമ്പിലാവ് ചന്ത. ഇതാട്ടാ പെരുമ്പിലാവ് ചന്തയാണ് കാണുന്നത്. പോത്തും കുട്ടികൾ മേടിക്കാൻ ഇവിടെ ബെറ്ററാ. ഇങ്ങോട്ട് പോരി. പോത്തും കുട്ടികളുടെ ഒരു ചാകര തന്നെയാണ് ഇപ്പൊ ഈ ചന്തയിൽ നടക്കണത്. ഉം ഇതല്ലേ? ഉം ആ ആ അത് അടയാളം വെച്ചിക്കുക. ആ തൊലി പിടിച്ച് വലിച്ചു നോക്കണൊക്കെ ഉണ്ട്. അതിപ്പോ ഏതാണ്ട് കച്ചവടമാവും ആ പോത്തും കുട്ടിട്ടാ. നല്ല പോത്തും കുട്ടി, ആന്ധ്ര കുട്ടികളൊക്കെ അല്ലേ? എന്നെല്ലാം കന്നു വന്നിട്ടുണ്ട് ട്ടാ. ഇപ്പൊ പെരുമ്പിലാവ് ചന്തണ്ട് ഉസാറാവുന്നുണ്ട്. വലിയ പോത്തളാ നിക്കണ്, വലിയ പോത്തളുണ്ട്. ഏ
ഹലോ,
ഇത് ജാഫറാബാദിയാ?
ഞാൻ വിളിക്കാം, വിടുമ്പോ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് മിസ്സാക്കി അല്ലേ?
ജാഫറാബാദി കന്നാണ്, വലിയ ജാഫറാബാദിട്ടാ.
ആ ഒപ്പം അവരുടെ ഒപ്പം നിന്നിട്ടാണ്ട് പൊന്തിച്ച് വെച്ചാൽ പിന്നെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ പൊന്തിക്കാൻ നിൽക്കണ്ട.
ഇതാ വലിയ തൂക്കം വരുന്ന
അതിലുള്ള സാധനങ്ങളുണ്ട് പുറത്തേക്ക് ഇട്ടാലേ ഞാൻ വന്നിട്ട് എടുത്തിട്ട് അങ്ങോട്ട് ഞാൻ കൂടാ.
ഇതാ
ഏഹ് അതിലുള്ള ആ പൈപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ മറ്റേ തേക്കിന്റെ
ജാഫറാബാദി കന്നാണ് ഈ നിക്കണത്. നല്ല വലിപ്പമുള്ള നല്ല ആയ നീട്ടൊക്കെ ഉള്ള നല്ല ജാഫറാബാദി.
ആ മറ്റേ അവിടുന്ന് ആ മറ്റേ അതിന്റെ ഡോറിന് അങ്ങോട്ട് അവരോടാണ്ട് പിടിപ്പിച്ചിട്ടേ വെച്ചാൽ അവരോട് ഇന്നലെ അവരിന്നലെ പറഞ്ഞിട്ടുണ്ട് വെച്ചേരാന്ന്.
ഇന്ന് ജാഫറാബാദി വേണോ? ജാഫറാബാദി മേടിച്ചോ? ഏ അന്നെക്കാട്ടി വരണ്ട്,
അല്ലേ, ഞാൻ നിന്നെ കാണൂല, ഇജ്ജിന്നെ കാണുകയും ചെയ്യുന്നുണ്ട്. അത് നോക്ക്, നിന്നെ കാണും.
അവിടുന്ന് എത്തിക്കേണ്ടി വരൂ.
അഞ്ചേ മൂന്നുണ്ട് ഞാന്.
ജാഫറാബാദിയാണ്,
ഫോണ് കട്ട് ചെയ്യും.
ജാഫറാബാദി കന്ന്.
നീയാ കോള് പറഞ്ഞത്.
എന്താ എടുത്തില്ലേ? അല്ല, ആന്ധ്ര കന്നുകൾ കേട്ടോ.
അതിലെത്ര കൊടുത്തേക്കാം. ആ വീഡിയോക്കാരൻ
എന്ത് വിലയുടെ ഒക്കെ?
ഇതാ ഇതൊക്കെ എൺപത്തഞ്ച്
ഉം എൺപത്തഞ്ച് വേനിയ പറഞ്ഞു. പറച്ചിലങ്ങനെയാണ്, കച്ചവടം ചെയ്യുമ്പോൾ കുറയും അല്ലേ?
കുറയും. ഉം കുറക്കാം നമുക്ക്.
അതാ അതാണ് പറച്ചിൽ കേട്ടിട്ട് ആരും ഇങ്ങോട്ട് വരാതിരിക്കണ്ട, ഇങ്ങോട്ട് വന്നോളി.
ഉം
വന്നിട്ട് നേരിട്ടിട്ട് കച്ചവടം ചെയ്യുക, കൊണ്ടുപോവുക, ഇഷ്ടപ്പെട്ടത് കൊണ്ടുപോവുക.
ഇതാ നല്ല പോത്തളാണ് ഇതൊക്കെ.
ആ നല്ല പോത്തള ആന്ധ്രല്ലേ? അല്ല, അത് പൊളാൻ പോത്തല്ലേ?
ഇത് പൊളയാൻ പോത്തള്. ഇത് ഒറീസ.
ആ ഒറീസ, ഇതൊക്കെ ഒറീസക്കാരാത്രേ,
ഉം അത് മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര.
ഉം
ഇപ്പൊ കന്ന് വരുന്നിടത്ത് പ്രശ്നമുണ്ടല്ലേ?
വന്നു വരുന്നത് നല്ല പ്രശ്നം.
അതാണ് ഇപ്പൊ കുറച്ച് വില കൂടുതൽ അല്ലേ?
ഉം ഉം കടവുണ്ട്.
തടവുണ്ട്, ഒരു സംഖ്യ ഫൈൻ കൊടുക്കണോ?
ഉം നമ്മൾ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ അതാണ് അതാണ് ഇവിടുത്തെ പ്രശ്നം.
ഒരു മാസമായി
ഒരു മാസമായി പിടിച്ചിട്ട്.
പിടിച്ചെടുക്കല്ല.
ആ
ആ കേറ്റിന് ചെറിയ പ്രശ്നമായി.
ആ അപ്പൊ ഡോക്ടറെ ഇതും സർട്ടിഫിക്കറ്റും ഇതൊക്കെ വേണല്ലേ?
ഒക്കെ വേണം.
ആ അപ്പൊ അതാണ് നിങ്ങൾ ഈ വില കൂടുതൽ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാതിരിക്കണ്ട. ഇവർക്ക് ഇങ്ങോട്ട് കൊണ്ടുവരുന്നിടത്തും പ്രശ്നമാണ്. എന്നാലും തരക്കേടില്ലാതെ കിട്ടും.
ഇതൊക്കെ നല്ല പോത്തളാണ്.
എന്താ വേള ചന്തിക്കാലത്തിൽ അടിച്ചിട്ട് കാര്യമില്ല, പോത്താണ്ട് പഠിച്ചോളി.
നമ്മൾ സ്ഥിരം മേടിക്കുന്ന ആളാണ്.
ആ അതന്നെ നമ്മളാളാ. ഹലോ, ഞാനതാ മോളിലാ. ആ അതാ ഞാൻ വരുന്നത്, ഞാൻ പോരാ. എന്നാ ഇതാ വന്ന് എത്തി എത്തി.
നമ്മൾ സ്ഥിരം അയ്യാ അഞ്ചാറ്
ആ ആ ഇത് വേണേ വന്ന് പഠിച്ചോളി.
നമ്മൾ സ്ഥിരം കൊണ്ടുപോകണ.
ആ അതന്നെ, ഇത് നമ്മളാളാ, നമ്മളെ അടുത്തുള്ള തന്നെ മാണിക്കക്കല്ലി ചന്ത. വലിയ പോത്തിനെ കാണിച്ചതാ.
ബലോറായിട്ട് പോയി ഞങ്ങൾ അവിടെ ഞങ്ങൾ
എന്താ പോത്തത്, ചന്തിക്കാനാണ്ട് കൂടിയിരിക്കണ്.
ഇതൊക്കെ ആന പോലത്തെ പോത്തളട്ടാ. നമ്മളിങ്ങോട്ട് ഇറങ്ങി പോവാണ് ചന്തേന്നേ. ചന്തത്തെ വീഡിയോകളും കാര്യങ്ങളൊക്കെ കുറെ കഴിഞ്ഞ്. പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. പതിമൂന്ന് പതിനാല്. ആ ആഹാ നല്ല പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എന്താ നല്ല പോത്തും കുട്ടികളും ഒക്കെ ഉണ്ട്. ചന്തയിൽ നല്ല കന്ന് വന്നിട്ടുണ്ട്. നല്ല മുറക്കുട്ടി മുറക്കുട്ടി മുറക്കുട്ടികളൊക്കെ ഉണ്ട്. കാളകളുണ്ട്, എല്ലാരും ഉണ്ട്. ഇതാ ഇതാ ഇവിടെ ഒരു പോത്തും കുട്ടീനായിട്ട് ഒരാൾ വരുന്നുണ്ട്. ഇതപ്പ നമ്മള് പോയി. ഇതാ പോട്ടെ പോട്ടെ. ഏ
ഞങ്ങളുടെ പോത്തെടുക്കാൻ പോണ ഞങ്ങള് ഞങ്ങളുടെ പോത്തെടുത്തു.
പോത്ത് ഞാൻ വരും, ഞാൻ വരും. എല്ലാരും വെക്കും, എല്ലാരും വെക്കും. പോട്ടെ പോട്ടെ. ഇതാ നമ്മളെ ചന്തയിൽ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരിക. ആ എന്താ മേടിച്ചില്ലേ? എന്നാ പോവല്ലേ? ആ വര്. ആ ആ മേ നടക്ക് മേ നടക്ക്. ആ ഞങ്ങൾ പോവാ. അന്നെടുത്ത് അയിമ്പെണ്ണം എടുത്ത് പോ. ഇനി പോവാ. അയിമ്പെണ്ണം എടുത്ത് പോവാ. അയിമ്പെണ്ണം.
ആ കൊട കൊട കൊട
ആ കൊട പോത്തുകുട്ടികളൊക്കെ ഉണ്ട് കേട്ടാ. പല വിലടിയുണ്ട്. ആ ഇതൊക്കെ ഉണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് മേനി കാള രണ്ട് സൈഡിലുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിയാ എന്താ പോത്തിന്റെ മോന്ത കാണാനില്ല, ചന്തിക്കാനാ കാണുള്ളൂ.
ഉം.
എന്താ വില? ഇതൊക്കെ എന്ത് വിലടായിരുന്നു?
പല പല വിലയല്ലേ?
എത്രയുണ്ട്?
മുപ്പത്തിമൂന്ന് മെനു പറയുന്നുണ്ട്.
മുപ്പത്തിമൂന്ന് മേനി.
ഉം.
മുപ്പത്തിമൂന്ന് മേനി വില പറയുന്നുണ്ട്. പറയണത് നോക്കണ്ട, നിങ്ങള് ചന്തേക്കുണ്ട് പോരി.
അതെ, അങ്ങോട്ട് പോന്നോളി, പാമ്പോരാണ്ട് കൊടുക്കാം.
ഇവിടെ പല വിലയും പറയും. ആ ആ അതാണ്. ഇതാ ഇവിടെ സംസാരിച്ച് പഠിക്കുക, തല്ലുകൂടി പഠിക്കുക, പിടിയും വലിയും കൂടുക.
ഉം.
അതെ, എന്നാ അങ്ങോട്ട് തിരിഞ്ഞേക്കാൻ പറ. ഇങ്ങോട്ട് അതെ അതെ. ആ കണ്ട് കണ്ട്. ആ ഇനി കണ്ട്.
എന്നിട്ടാ ഇതാ കുഞ്ഞാക്ക കാട്ടാങ്കൂർ അവിടെ ഉണ്ടാ? അവിടെ ഉണ്ടാ? മൊഴി നടക്കുന്നുണ്ട്. അവിടെ കന്നുകളുണ്ട്. ആ ഇതാ പോയിക്കൊണ്ടിരിക്കണ്. ദാ കാളക്കന്നുണ്ട്, കാളുണ്ട്. ചോട് വെച്ച് ഇറങ്ങണം. ചോട് പേച്ചാ നേരെ താഴത്തുണ്ടാവും. പെരുമ്പിലാവ് ചന്ത. ഇതാ പോത്തും കുട്ടികളൊക്കെ നല്ല ഉണ്ട് കേട്ടാ. അതൊക്കെ പതിനാറ് മേനി പതിനഞ്ച് മേനിക്കൊക്കെ കൊടുക്കും. ഇതാ നമ്മൾ ഇതീ കൂടാണ്ട് പോവാ. ആ അതാ ആയിക്കോട്ടെ. നല്ല സൂചിക്കൊമ്പം പോത്തും കുട്ടികളുണ്ട്, വെള്ള പോത്തും കുട്ടികള് എല്ലാരും ഉണ്ട്. വലിയ പോത്തുകളതാ മേടിച്ചു പോണ്. ഇതാ പടിവാതിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. നല്ല പോത്തും കുട്ടികളാ കൊണ്ടുവരുന്നത്.